കുളിച്ചേ ഉള്ളൂ മക്കളെ, കുളിച്ചേ ഉള്ളൂ, ഇപ്പോൾ കുളിച്ചേ ഉള്ളൂ. പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നിങ്ങൾക്ക് തോന്നൂലേ ഞാൻ ഈ ഒരു നൈറ്റി മാത്രം ഇടുകയാണോന്ന്? ഞാൻ ഇത് ഇടുന്ന ദിവസം വീഡിയോ ഇടും. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, അതങ്ങനെ കറങ്ങി തിരിഞ്ഞ് വരുന്നതാ, വേറെ ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ. പിന്നെ അതിന് വേണ്ടി ഡ്രസ്സ് മാറി അതൊക്കെ എനിക്ക് മടിയാണ്. അതെന്താ പറയുക, അങ്ങനെയുള്ള അതിന് വേണ്ടി പ്രത്യേകം ഡ്രസ്സൊക്കെ ഇട്ട് വലിയ അടിപൊളി സ്റ്റൈലിലൊന്നും എന്തിനാ, നമ്മൾ വീട്ടിൽ ഇങ്ങനെയല്ലേ ഇരിക്കണത്. നിങ്ങളായാലും ആ വീട്ടിൽ എന്തായാലും വെച്ചാൽ ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡ്രസ്സായിരിക്കും. ഞാൻ എനിക്കിഷ്ടം നൈറ്റിയാണ്, അപ്പം ഞാൻ നൈറ്റി ഇട്ടുകൊണ്ടിരിക്കണു. അപ്പോൾ വീഡിയോ എടുക്കാൻ കുറച്ചും കൂടി കംഫർട്ടബിളാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ചക്ക ചക്ക നന്നാക്കാണ് കേട്ടോ. ചക്ക രണ്ട് ചക്ക ഇട്ടിരുന്നു. അപ്പോൾ അത് ഞാൻ ചേട്ടൻ എന്ത് ചെയ്യുന്ന അറിയുമോ, ചേട്ടൻ നന്നാക്കി തന്നു കേട്ടോ എനിക്ക്. കാരണം അതിൻ്റെ മടലൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഇങ്ങനെ വെട്ടി വയ്ക്കും കണ്ടോ. അതിൻ്റെ മുള്ളൊക്കെ കളയും. പിന്നെ ഇവിടെ പുറ മുകളിലുള്ള ആ ഇതൊക്കെ കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കും കവറിലാക്കി. ഓരോ ദിവസം ഇതുപോലെ രണ്ട് പീസ് എടുത്തിട്ട് എന്താ പറയുക, തോരൻ വെക്കുക അല്ലെങ്കിൽ മെഴുക്കുവരട്ടി വെക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഇപ്പോൾ അതാ എന്നും ചക്കയാണ്. ഇനി ചക്ക തീരണ വരെ ചക്ക കൊണ്ട് ഉള്ള അഭിഷേകമാണ്. ആ അപ്പം പിന്നെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ. ഇന്ന് എന്തോന്ന് വിശേഷം, എന്നും ഇത് തന്നെയാണ്. ഇപ്പം അതേ കണ്ടില്ലേ, ഞാൻ ഇപ്പം ന്യൂസ് വെച്ചേക്കാണ്. ന്യൂസ് വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ പോക്സോ കേസ് അല്ലെങ്കിൽ എന്താ പറയുക, പെൺകുട്ടി പ്രണയം നിരസിച്ചു, അത് കാരണം ആത്മഹത്യ, അത് ഇത് മാത്രമേ ഉള്ളൂ. ഇത് ഇത്രയും വലിയ കത്തിയെടുത്ത് വേറൊന്നും കൊണ്ടിട്ട് ഇത് നല്ല മൂർച്ചയുണ്ട്, അപ്പം പെട്ടെന്ന് പെട്ടെന്ന് അരിയാൻ പറ്റും, അതിനു വേണ്ടിയാട്ടോ. അപ്പം ഈ പ്രണയ നൈരാശ്യം കൊണ്ട് ഉടനെ പോയി ആത്മഹത്യ ചെയ്യാൻ പോണ പിള്ളേരെ എന്ത് പറയാനാ? കുറച്ചൊരു ഇത് വേണ്ടേ? അവള് പോയാൽ പോട്ടേന്ന് വെക്കണം. ഞാൻ പറയുകയാണെങ്കിൽ അതൊക്കെ ഇതൊക്കെ അവരുടെ അമ്മമാർക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ അറിയുകയാണെങ്കിൽ പറയണം, പോയാൽ പോട്ടേടാ, നമുക്ക് വേറെ പെണ്ണ് കെട്ടാം, അവളേക്കാൾ മുമ്പ് നമുക്ക് പെണ്ണ് കെട്ടാന്ന് പറയണം. അതായത് അവള് കല്യാണം കഴിക്കണേക്ക് മുമ്പ് നമുക്ക് വേറെ കല്യാണം കഴിക്കാന്ന് അങ്ങനെയൊക്കെ പറഞ്ഞൊന്ന് ധൈര്യപ്പെടുത്തുക വേണ്ടത്. ഇത് എന്തോന്നാ, ഒരു പെണ്ണ് നിരസിച്ചു എന്നും പറഞ്ഞ് ഉടനെ ആത്മഹത്യ ചെയ്ത് അവൾക്ക് സുഖമായി, അവൾക്ക് വേറെ ഒരു പെണ്ണ് കിട്ടി, അല്ല വേറെ ചെറുക്കനെ കിട്ടി, അവൾക്ക് സുഖമായിട്ട് ജീവിക്കാമല്ലോ. എന്തിനാ ഇങ്ങനെയൊക്കെ പോണത്? ഒരുപാട് ഇങ്ങനെ കേൾക്കണ്ട കേട്ടോ. അതുപോലെ ചില കേസുകളിൽ കല്യാണമൊക്കെ ഫിക്സ് ചെയ്ത് വരുമ്പോൾ ഒരു ഭീഷണിക്കത്തോ അല്ലെങ്കിൽ എന്താ പറയുക വീഡിയോ ഇടൽ, ഭീഷണി ഓരോ ഊമക്കത്ത് എന്നൊക്കെ പറയില്ലേ, ഇത് അതുപോലെ അങ്ങനെ പോയി ആ പെണ്ണ് ഇങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ ലെറ്റർ വീഡിയോ അയക്കൽ, എന്നിട്ട് കല്യാണം കലക്കാൻ വേണ്ടി ചെയ്യണതാണ്. എന്നിട്ട് എന്ത് പറ്റും, ചെറുക്കനെ ഓടിപ്പോയൊരു ആത്മഹത്യ, ഒന്നുകിൽ തൂങ്ങിച്ചാവും അല്ലെങ്കിൽ വിഷം എടുത്ത് കഴിക്കും. പോണത് ആർക്കാ? ആ ചെറുക്കൻ്റെ അച്ഛനും അമ്മയ്ക്കല്ലേ പോണത്. ഇങ്ങനത്തെ പെൺകുട്ടികൾ അങ്ങനെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ പോയാൽ പോട്ടേന്ന് വിചാരിക്കുക, അവർക്ക് മുന്നേ കല്യാണം കഴിക്കാൻ നോക്കണം. ആ വാശിക്ക് അതാ വേണ്ടത്.
ഇത് അത് വിട്ട് ഇങ്ങനെ ഓരോ പിള്ളേരും ചെയ്യാൻ പോയാൽ ഞാൻ ഇതേ ന്യൂസ് വെച്ചേക്കുക. അത് വേറൊരു എന്തോ പോക്സോ കേസ് എന്തൊക്കെയാണ്. ഇത് തന്നെ പണി. ടി വി തുറന്നോ വേറെ ഒന്നുമില്ല. എന്താ അല്ലേ നമ്മുടെ നാട് ഇനി എന്നാ നന്നാവണത്? എല്ലാം ഒരു ധൈര്യപൂർവം എല്ലാം മനസ്സിലാക്കാനും ഒരു ചങ്കൂറ്റത്തോടെ ജീവിക്കാനൊക്കെ എന്നാ ഇനി സാധിക്കുക? എന്നെങ്കിലും ആവട്ടെ അല്ലേ. എന്തായാലും ഞാൻ ചക്ക നന്നാക്കി തീർക്കാറ്. ചക്ക നന്നാക്കി തീർത്തിട്ട് എനിക്കിന്ന് മെഴുക്കുപുരട്ടി വെക്കാനാ സമയം പന്ത്രണ്ടൊക്കെ കഴിഞ്ഞു. കുറച്ച് വൈകിപ്പോയി, അതാണ്. പിന്നെ പിന്നെന്താണ്, പിന്നെ വേറെ ഒന്നുമില്ല. ഇന്നലെ വെറുതെ ഒരു വീഡിയോ ഇട്ടതാട്ടോ. ഞാൻ നോക്കിയപ്പോഴേ ഞാൻ ഇന്നലെ വേറെ വീഡിയോ ഒന്നും എടുത്തില്ലല്ലോ. അപ്പോൾ മോളുടെ ഞാനന്ന് വീഡിയോ ബോംബെക്ക് ചേട്ടൻ പോയിട്ട് വന്നപ്പോൾ കുറേ ഡ്രസ്സ് വാങ്ങിച്ചുകൊണ്ട് വന്ന് മോൾക്ക് അയക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവൾ അതിൻ്റെ ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വീഡിയോ അതിൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ നോക്കിയപ്പോൾ വേറെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ഇടാൻ ഇന്നലെ സമയം കിട്ടിയില്ല. എന്നാൽ പിന്നെ പോട്ടെ, അതങ്ങ് ഒരു പാട്ട് ഇട്ടിട്ട് അങ്ങോട്ട് ചെയ്തു. എല്ലാവരും കാണണം കേട്ടോ, ചുമ്മാ ഒരു രസന്നേ, അത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അത് വെറുതെ അത് ഞാനും എല്ലാം കൂടി ഒന്ന് ഒരു ജോയിൻ്റ് ചെയ്ത് ഇതൊക്കെ ഞാൻ പഠിക്കണതാ ഓരോന്നും. സത്യം പറഞ്ഞാൽ എനിക്കിതേപ്പറ്റി എല്ലാം ഒന്നും അറിയാൻ പാടില്ല, എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊന്നും അറിയില്ല. ഒക്കെ ഇവിടുന്ന് ഞാൻ മോൾക്ക് അയച്ചു കൊടുക്കും, മോൾ അവിടെ നിന്ന് ശരിയാക്കി ഇങ്ങോട്ട് അയക്കും, ഇങ്ങനെയൊക്കെയാണ് പോണത്. അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ ചില സമയത്ത് രാത്രിയൊക്കെ ഉറക്കമില്ലെങ്കിൽ ഇങ്ങനെ മൊബൈൽ നോക്കിയിരിക്കുമ്പോൾ ഞാൻ ഇതൊക്കെ ഇങ്ങനെ പഠിക്കും. അങ്ങനെ ഓരോന്നും പഠിച്ചിട്ട് പരീക്ഷിക്കണതാണ്. ഇന്നലെ അത് അങ്ങനെ ചെയ്ത് ആ ഫോട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി എന്നാൽ ഈ ഫോട്ടോ ഇപ്പം ഞാൻ വേറെ എങ്ങും പോകണമൊന്നുമില്ല, അങ്ങനെ പുറമെ പോയി ഫോട്ടോ എടുക്കാൻ ഇങ്ങനെ പാട്ടൊക്കെ ഉള്ള നല്ല സീന സീനറിയൊക്കെ കാണിക്കാൻ ഞാനെങ്ങും പോകണില്ല. അപ്പോൾ പിന്നെ ഈ ഇട്ട വട്ടത്തിൽ തന്നെ ഇരുന്ന് എത്രയാന്ന് വെച്ചിട്ടാ എടുക്കണത്. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ആ ഒരു കാര്യം ചെയ്യാം, ആ ഫോട്ടോ ഒക്കെ കൂടി ചേർത്ത് ഒരു ഒരു പാട്ടും കൂടി ഇട്ടിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അത്രയേ ഉള്ളൂ. ഒക്കെ നമ്മുടെ മനസ്സിൽ നമുക്ക് എന്ത് തോന്നണോ അത് ചെയ്യുക. ആരെയും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ആരെയും വെറുപ്പിക്കാത്ത രീതിയിൽ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ അല്ലേ? അങ്ങനെ അപ്പോൾ എൻ്റെ ചക്കക്കുരു നന്നാക്കി തീരാറായി കേട്ടോ. എന്നിട്ട് എനിക്ക് കറി വയ്ക്കണം. മുഴുവനും നന്നാക്കില്ല, എനിക്ക് സമയമില്ല. ഇനിയിപ്പോൾ ഒരുപാട് ചെയ്താൽ ഇപ്പോൾ എന്നും ചക്ക കൂട്ടി കൂട്ടി മടുത്തു തുടങ്ങി. ചേട്ടൻ പറയുന്നുണ്ട് ഇന്നും ചക്ക വേണോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ കുറച്ച് വെച്ചതാ, കുറച്ച് ഒരു നേ ഒരു അല്ലെങ്കിൽ തീരില്ല. കാരണം രണ്ടുപേരും എത്ര കഴിക്കാൻ പറ്റും? ഇപ്പം എല്ലാ വീട്ടിലും ചക്കയുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ ഒരുപാട് ആർക്കും കൊടുത്താലും ആർക്കും ഇപ്പം ആവശ്യമില്ല. പിന്നെ ചക്ക ഉണക്കി വെച്ചു, വാട്ടി ഉണക്കി വെച്ചു കുറച്ച്. അതായത് ഉണക്കി വെച്ച ചക്ക ഇല്ലാത്ത സമയത്ത് നമുക്ക് കുറച്ചൊക്കെ വേവിച്ച് കഴിക്കാമല്ലോ. എന്തെങ്കിലും വറുത്ത് കഴിക്കാൻ, കൊണ്ടാട്ടം പോലെ വറുത്ത് കഴിക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ കുറച്ച് വാട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ചക്ക ഇനി കുറച്ച് പപ്പടം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്, ചക്ക പപ്പടം. അത് കുറച്ചുകൂടി മൂത്തിട്ടില്ല, ഒന്നുകൂടി മൂത്താലാണ് അത് നന്നായിരിക്കുള്ളൂ. മൂത്ത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു നമുക്കൊരു ദിവസം പപ്പടം ഉണ്ടാക്കാം. ചക്ക പപ്പടം ഉണ്ടാക്കാൻ നല്ലതാണ്. എൻ്റെ അമ്മയൊക്കെ ചെറു എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ കണ്ടു വളർന്നേക്കണ അതാണ്. ചക്ക പപ്പടമൊക്കെ ഉണ്ടാക്കും, കപ്പ ചക്ക പപ്പടം ഉണ്ടാക്കുക. എന്നെ പഠിപ്പിച്ചതൊക്കെ അങ്ങനെയാണ്. ഫീസ് തന്നെയൊക്കെ അമ്മ അങ്ങനെയായിരുന്നു. ചക്കപ്പപ്പടം വിറ്റ് കപ്പ പപ്പടം വിറ്റ് പൈസയൊക്കെ കിട്ടിയാണ് എന്നെ പഠിപ്പിക്കാനും ഫീസൊക്കെ തന്നുകൊണ്ടിരുന്നത് അങ്ങനെയായിരുന്നു. അപ്പോൾ പിന്നെ ഞാനത് മറക്കാൻ പറ്റുമോ? അപ്പോൾ എനിക്കും ഞാൻ പറഞ്ഞു നമുക്ക് ചക്കപ്പപ്പടം ഉണ്ടാക്കാം.
സൗകര്യം വേണം. ഒന്നാമത് വെയിൽ വേണം. അതാണ് ഈ ചോല ഓരോ അയൽവക്കത്തെ മരങ്ങളൊക്കെ ചാഞ്ഞ് കിടക്കുന്നത് നമ്മുടെ പറമ്പിലായിരിക്കും. അപ്പോൾ ചോ ഇലകളൊക്കെ വീഴും. അതാണ്. പിന്നെ ഒരു പുഴുവൊക്കെ ഉണ്ട്, അറിയില്ല. പണ്ടത്തെ പോലെ നിറയെ മിറ്റമൊന്നും ഇല്ലല്ലോ ഇപ്പം, അതുകൊണ്ടാണ് പറ്റണത്. അപ്പോൾ ഞാൻ കുറച്ച് നന്നാക്കിയുള്ളൂ കേട്ടോ, അത് മതി. ഒരു ഒരു ജസ്റ്റ് ഒരു കറിക്ക് വേണ്ടി. പിന്നെ വേറെ കറി വെക്കണുണ്ട്, പിന്നെ കുറച്ച് കറി ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ ജസ്റ്റ് ഒരു കറി, ഒരു ഒരു മെഴുക്കുവരട്ടി എന്നും ഒരു പിടി വെച്ചിട്ട് ചെയ്യാൻ പോവാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേറെ എന്താ പറയുക, വേറെ ഒന്നുമില്ല, ഇന്ന് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അപ്പോൾ നാളെ കാണാം അല്ലേ? നാളെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഞാൻ വരാം, എന്തെങ്കിലുമൊക്കെ വിശേഷമൊക്കെ ആയിട്ട് എന്തെങ്കിലും കിട്ടും. കിട്ടുന്ന സമയത്ത് ഞാൻ അപ്പം തന്നെ വീഡിയോ എടുക്കും. ഇപ്പോൾ അതാ എൻ്റെ പരിപാടി. എന്തെങ്കിലും ഒരു ടോപ്പിക് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം ആ നിമിഷം അത് ഉപകാരപ്രദ ഉപകാരപ്രദമായിരിക്കണം. അല്ലാതെ ചുമ്മാ എന്ത് കിട്ടിയാലും പറയുമെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണെങ്കിൽ ഞാൻ എടുക്കും. ഓക്കെ, അപ്പോൾ മതിയില്ലേ? അപ്പോൾ നാളെ കാണാം കേട്ടോ. നിങ്ങൾ ഇനി കടുക് വറുത്ത് ഇടട്ടെ. കുറച്ച് സവാളയും കൂടി കട്ട് ചെയ്യണം. സവാള കട്ട് ചെയ്തിട്ടില്ല, മറന്നുപോയി. അപ്പോൾ അതും കൂടി കട്ട് ചെയ്ത് ഒന്ന് കടുക് വറുത്തിട്ട് കുറച്ച് ഉള്ളി മുളകൊക്കെ ചതച്ചിട്ട് കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് തട്ടിപ്പൂശി വയ്ക്കും. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ വെന്ത് കിട്ടും. ഓക്കെ, അപ്പോൾ ടാറ്റ, ബൈ ബൈ. നാളെ കാണാം കേട്ടോ.